എല്ലാരും പറയണ മൊറക്കുട്ടി മൊറക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് കൊടുക്കണ പോത്തുംകുട്ടില്ലേ, അതന്നെയാണ് ഈ സാധനം കേട്ടാ. ഇതാ ഇത് 35 ഉറുപ്യ, പൈസ ഒന്നും കുറയില്ല. നല്ല കുട്ടിയാണ്, കിട്ടേണ്ട വിലയാണ് നമ്മൾ പറയണത്. 35,000 ഉറുപ്യ. നല്ല തീറ്റയും കുടിയും ഒക്കെ ഉള്ള പോത്തുംകുട്ടിയാണ്. ഇനി തിന്നണില്ല എന്നുള്ള കംപ്ലൈൻറ്റ് വേണ്ട, ഏത് പുല്ലും തിന്നോളും. ഇതാ പച്ചവെള്ളം, ഇപ്പോൾ പച്ചവെള്ളം നല്ല കുടിക്കുന്നുണ്ട്. നമ്മൾ പാടത്ത് കിട്ടണ കാരണം പച്ചവെള്ളം കുടിക്കുന്നുണ്ട് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് കൊണ്ടുപോയിക്കോളി. 35,000 റുപ്യ നമുക്ക് കിട്ടേണ്ട വില പറഞ്ഞ കാരണമാണ്, ഇതിൽ പൈസ ഒന്നും കുറയില്ല. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളി, നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല, പന്താവൂർ കക്കിടിക്കൽ, എടപ്പാൾ കക്കിടിക്കൽ, എടപ്പാൾ പന്താവൂർ എന്നൊക്കെ പറയും. ആ സ്ഥലത്താണുള്ളത്. ഇതാ നല്ല നോക്കിക്കോളി, കണ്ടോളി. ചന്തിക്കനം എന്ന് പറഞ്ഞാൽ ചന്തിക്കനും അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല. ഇതൊക്കെ തിന്ന വയറ് തന്നെയാണ് കേട്ടാ, വെള്ളം കുടിച്ച വയറല്ല, തീറ്റെടുത്ത വയറാണ്.